എല്ലാവർക്കും നമസ്കാരം. കുറച്ചു മുന്നേ ബിഗ് ബോസിന്റെ ഒരു പ്രൊമോ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആര്യനെ കാലാവരി തറ അടിക്കാനുള്ള കലിപ്പ് എനിക്ക് വന്നു. കാരണം അമ്മാതിരി അപരാധമാണ് അവൻ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ശൈത്യ തന്റെ ലൈഫ് സ്റ്റോറി എന്തോ പറയുന്ന ഒരു സമയത്ത് ഇവൻ വന്നിട്ട് കൊണ കൊണാന്ന് വെട്ടി അവിടെ നിന്ന് ചിരിച്ച് തള്ളി വിട്ടു കൊടുക്കുകയാണ്. അറ്റ്ലീസ്റ്റ് മാന്യതയോടെ കേട്ടോണ്ടിരിക്കുക. ഇനി അതിനുശേഷം ഇവൻ കാണിച്ചിട്ടുള്ള പട്ടി ഷോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലാണ്. ലൈവിൽ സാധനം വന്നിട്ടില്ല. മേ ബി ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോൾ വരുമായിരിക്കും. പ്രൊമോയിലാണ് വന്നിട്ടുള്ളത്. എന്നാലും അത്യാവശ്യം കത്തി പടരുന്ന സാധനം തന്നെയാണ്. ഇതിൽ രണ്ട് സൈഡും ഉണ്ട്. ചിലപ്പോൾ ഒരു പക്ഷേ അവൻ വേറെ ആരുടെങ്കിലും എന്തെങ്കിലും രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താവാം, അല്ലെങ്കിൽ ഇവൻ മനഃപൂർവ്വം കഥ കേട്ടും കൊണ്ട് ചിരിക്കുന്നതാവാം. പക്ഷെ ഇവിടെ പോസിബിലിറ്റി കൂടുതൽ മനഃപൂർവ്വം കഥ കേട്ട് ചിരിക്കുന്നതിനാണ് പോസിബിലിറ്റി കൂടുതൽ. അതിന്റെ റീസൺ അഭിലാഷ് എടുത്തിട്ട് അലക്കുന്നുണ്ട് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്. ആ സമയത്ത് രണ ഫാത്തിമയും ഇരുന്ന് ചിരിക്കുന്നുണ്ട്. രണ്ടിന്റെ വിചാരം തങ്ങൾ ചെയ്തിട്ടുള്ള എന്തോ വലിയ സംഭവമാണെന്ന്. അതുപോലെ ആര്യനൊരു വിചാരമുണ്ട്, രൺബീർ കപൂർ ആണ് എന്നുള്ള സ്വയമേ ഒരു വിചാരമുണ്ട്. മാറി ഇരിയട അങ്ങോട്ട്, മാറി ഇരിയട, ഒരു പൊടി കടങ്ങടാ. നിന്നെയൊക്കെ പോലുള്ളവന്മാരാണ് ഈ നാടിനെ ശാപമെന്നേ ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി അവരാതല്ല. എന്ത് പട്ടി ഷോടാ കിടന്ന് കാണിക്കുന്നത്. കുറച്ച് ഉളുപ്പ് വേണം കേട്ടോ മനുഷ്യനായ. എന്തായാലും ആ പ്രൊമോ വീഡിയോയുടെ കുറച്ച് ഭാഗം ഞാനൊന്ന് കൊടുക്കാം.
നല്ല രീതിയിൽ ലോസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. എല്ലാവരുടെ മുമ്പിലും തല കുനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥ പോലെ.
അതായത് തന്റെ കുടുംബത്തിൽ എന്തോ ലോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ബിസിനസ് എന്തെങ്കിലും നടത്തിയിട്ട് എന്തെങ്കിലും വിഷയം വന്നതായിരിക്കും. അതിനെ പറ്റിയിട്ടായിരിക്കും ശൈത്യ ഒരു പക്ഷെ സംസാരിക്കുന്നത്. അതിനെ തുടർന്ന് അവിടെ ഈ ആര്യനും രണ ഫാത്തിമയൊക്കെ അങ്ങ് ചിരിച്ചു തള്ളുക. എന്താണ് ഇത്ര ചിരിക്കാനിരിക്കുന്ന? നിന്റെയൊക്കെ കുടുംബത്തിൽ കടം കയറിയിട്ടില്ലേ? എനിക്കറിയത്തില്ല. ബാക്കി ഇതിന്റെ ഫുള്ള് വർഷം വന്നോട്ട്, ബാക്കി എന്നിട്ട് തരാം ആര്യനെ നിനക്ക്, എന്നിട്ട് തരാം. എന്തായാലും അഭിലാഷ് അവിടെ കയറി പ്രതികരിക്കുന്നുണ്ട്. എന്തൊക്കെയോ സീന് പൊട്ടിത്തെറികൾ സംഭവിച്ചിട്ടുണ്ട്.
ഇവിടെ ചിരിച്ചോണ്ട് മറ്റു പലരും ഇരുന്നോ ഞാൻ കണ്ടു. ശ്രദ്ധ ചിരിച്ചോ ഞാൻ കണ്ടല്ലോ. ഒരാളുടെ സ്റ്റോറി പറയുമ്പോ ഇങ്ങനെ
ആ കോഴിക്കുഞ്ഞിനെ പോലെ നീ കിടന്ന് വിളിക്കില്ലേ രണ ഫാത്തിമ? നിന്നെ കാണുമ്പോ എനിക്കിപ്പോ ചൊറിഞ്ഞാണ് വരുന്നത്. നിനക്ക് അത്യാവശ്യം ജാട കൂടുതലാണ്. അനക്കൊരു കാമുകനുണ്ടല്ലോ, ഏ പ്ലസ് വണ്ണിൽ പഠിച്ചപ്പോ വളച്ച കാമുകൻ. ആ കാമുകനെ കണ്ടില്ല, കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നലെ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നില്ല, മോങ്ങുന്നുണ്ടായിരുന്നില്ല, ആരും ചിരിച്ചില്ല. ഇപ്പം ഈ ശൈത്യയുടെ ലൈഫ് സ്റ്റോറി പറയുമ്പോൾ എന്ത് എല്ലാവർക്കും ഒരു ചിരി. പറയുന്നതിൽ കള്ളമുണ്ടെങ്കിൽ ചിരിക്കാൻ, കളിയാക്കാൻ, പരിഹസിക്കാം, നമ്മുടെ രേണുസുധി സംസാരിക്കുന്ന പോലെ. അല്ലാത്ത പക്ഷം ഇത്രയും ചിരിക്കേണ്ടയും കളിയാക്കേണ്ട ഒരു കാര്യവുമില്ല. കടം കയറിയ കേസും ജീവിതാനുഭവമാണ് പറയുന്നത്. ആ സമയത്ത് നിനക്കൊക്കെ ഇത്രമാത്രം ചിരിക്കാൻ എന്തിരിക്കുന്നു? ഈര വിത്ത് പരിപാടി അവന്റെയൊക്കെ അങ്ങോട്ട് മാറ്റിയെടുത്ത ഞാനൊന്നും പറയുന്നില്ല.
പരിപാടിയല്ല. നീ ചിരിച്ച ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ആ ചേരിപ്പൂരി അങ്ങ് എറിഞ്ഞിരിക്കുകയാണ്. പട്ടിഷോ ആര്യൻ, പട്ടിഷോ. ഉള്ള കാര്യം പറയാലോടാ, നിനക്ക് എന്തോ വലിയ സംഭവമാണെന്നുള്ളൊരു വിചാരമുണ്ട് സ്വയമേ.
നീ എന്തോ വലിയ കില്ലാടിയാണെന്ന് ആ വിചാരം എടുത്ത് മാറ്റുകേട്ടാ. അഹങ്കാരം മനുഷ്യന് നല്ലതല്ല, നല്ലതല്ല. അഹങ്കരിച്ചിട്ടുള്ള ആരും ഇവിടെ വളർന്ന് പന്തലിച്ച ചരിത്രമില്ല. കുറച്ചങ്ങ് പന്തലിച്ചാലും മറ്റേ മൂട്ടിന്ന് വെട്ടി വിട്ടോലെ ഫുള്ള് കരിഞ്ഞങ്ങ് പോകും. അതുകൊണ്ട് കൂടുതൽ അഹങ്കരിക്കാനും നിഗളിക്കാനും നിൽക്കരുത്. എന്തോ വലിയ സംഭവം എന്നുള്ളൊരു തോന്നൽ ഈ ആര്യനുണ്ട്. അതുപോലെ തന്നെ ഈ രണ ഫാത്തിമയ്ക്കും. അവളെ വിചാരം അവള് തന്നെയാണ് മറ്റേ ക്യൂട്ട്നെസ് കില്ലാടി എന്ന്. അവൾക്ക് എന്തോ സംഭവമാണെന്നുള്ളൊരു ജാടയുണ്ട്. ആ ജാടകളൊക്കെ മാറ്റ്, അല്ലെ അധികമൊന്നും പോകത്തില്ല. ബിഗ് ബോസിൽ വന്നിട്ട് അധികം പച്ച പിടിച്ച് ചരിത്രം കുറവാണ്. ഉം അതുകൊണ്ട് കൂടുതൽ നെകളിക്കാൻ നിൽക്കരുത്. ജനങ്ങളിത് കണ്ടോണ്ടിരിക്കുകയാണ്, ജഡ്ജ് ചെയ്യും. അത് നല്ല ജഡ്ജിങ് ആയിരിക്കൂല ചിലപ്പോ. ഇങ്ങനെ നിഗളിക്കാൻ നിൽക്കരുതേ കേട്ടോ ആര്യൻ, രണ ഫാത്തിമ. അഹങ്കാരം ഒന്നിനും ഒരു പരിഹാരമല്ല, നല്ലതുമല്ല.
Big Boss.
എന്തായാലും അത്യാവശ്യം കില്ലാടിത്തനങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ അഭിലാഷ് അത്യാവശ്യം ജെന്യൂൻ ആണ് കേട്ടോ. അവൻ ആവശ്യമില്ലാതെ കയറി പ്രതികരിക്കുന്നത് ഞാനും കണ്ടിട്ടില്ല. ആദ്യമൊക്കെ ചെറുതായിട്ടൊക്കെ പൊട്ടിത്തെറിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പൊ വലിയ കുഴപ്പമില്ല, അവൻ നൈസായിട്ട് നിൽക്കുകയാണ്. എനിക്ക് അവനിലൊരു ക്വാളിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ആര്യൻ ഇവൻ വിഷമാണ്, കൊടും വിഷം. ഇവൻ എന്തോ എന്നുള്ളൊരു ഭാവമുണ്ട്, ഞാൻ എന്തോ വലിയ സംഭവം എന്നുള്ളൊരു നിഗളിപ്പവനുണ്ട്. അത് നല്ലതല്ല മോനെ, നല്ലതല്ല, നല്ലതല്ല. രൺബീർ കപൂർ അല്ല നീ കേട്ടാ. അത് നിന്നെ ആരോ പറഞ്ഞ് പറ്റിച്ച് അതിന്റെ ഒരു ഇതും വെച്ചും കൊണ്ട് നീ ഷോ കാണിക്കല്ലേ. നീ ലുക്കുണ്ട് എന്ന് എന്ന് വെച്ചിട്ട് ഇമാതിരി പട്ടി ഷോയും ജാടയും കാണിക്കാൻ നിൽക്കരുത് കേട്ടാ മോനെ, കേട്ടാ. ഒരു പൊടിക്ക് അടങ്ങണ, ഒരു പൊടിക്ക് അടങ്ങ് നീ. ഒരു പൊടിക്ക് അടങ്ങിയില്ലെങ്കിൽ വലുത് വരുത്തി വെക്കേണ്ടി വരും. പിന്നെ ബി ബി ഡിബറ്റിന്റെ ഇടയിൽ രേണുസുധി കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. എനിക്കിത് കാണുമ്പോൾ ചിരിക്കണോ കരയണോ എന്നുള്ളൊരു തർക്കത്തിലാണ് ഞാൻ നിൽക്കുന്നത്.
അടുത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ വ്യക്തി ഏഹ്, ശുചിത്വം. നമ്മളെല്ലാം വീട്ടമ്മമാരാണ്. ഞാനും ഒരു സാധാരണ വീട്ടമ്മയാണ്. നമ്മൾ
വീട്ടമ്മയ്ക്ക് പുറത്തായിരുന്ന സമയത്ത് വീട്ടു ജോലി ചെയ്യാൻ സമയമില്ല, ഫുള്ള് ഷൂട്ടിലായിരുന്നല്ലോ. വീട്ടമ്മയ്ക്ക് ഷൂട്ടിലായിരുന്നല്ലോ, വീട്ടമ്മയ്ക്ക് വീട്ടു ജോലി ചെയ്യാനുള്ള സമയമില്ലായിരുന്നല്ലോ. എന്തുവായി വീട്ടമ്മയെ? വീട്ടമ്മയ്ക്ക് എന്ത് പാറ്റി? ടിബറ്റിൽ വന്ന് കിടന്ന് കൊണ കൊണാന്ന് വെട്ടുന്നുണ്ടല്ലോ. പേന് ശുചിത്വം ഓ ഇതൊക്കെ എവിടാന്ന്.
എന്തായാലും ഇങ്ങനെ ചൊറി എല്ലാവരും ഇവിടെയുള്ള കണ്ടത് ഇങ്ങനെ എന്റെ ഒരു ആറ്റിറ്റ്യൂഡാണത്. എന്റെ പുറമെ പുറത്ത് ഞാൻ ആ, ന- എന്നെ എനിക്ക് സൈബർ ബുള്ളിങ് നേരിടുമ്പോഴും അത് തന്നെയാണ്
നിർത്ത് നിർത്ത്, പുറത്ത് സൈബർ ബുള്ളിങ്ങ, അത് ബുള്ളിങ്. ഏ നെഗറ്റീവ് പോരട്ടെ, നെഗറ്റീവ് പോരട്ടെ, നെഗറ്റീവ് പോരട്ടെ എന്നല്ലേ വിളിച്ചു വരുത്തിയത്. അതുകൊണ്ട് പുറത്ത് സൈബർ ബുള്ളിങ് ഉണ്ടാക്കണമെന്ന് പറയരുത്, അങ്ങനെ പറയരുത്. തപ്പ് തപ്പ് തപ്പ്.
കാണിച്ചത്. സോ അതൊക്കെ ഞാൻ ആസ്വദിക്കുന്നതാണ്. പക്ഷെ
സൈബർ ബുള്ളിങ് വരുമ്പോൾ ആസ്വദിക്കുകയായിരുന്നു. കൊള്ളാം, നല്ല ആസ്വാദന ശേഷിയാണ്. ഇങ്ങനെ ഇരിക്കണം, ഇങ്ങനെ തന്നെ ആസ്വദിക്കണം. ഇതൊക്കെ കണ്ടും കൊണ്ട് ബിന്നി ഇരിക്കുകയാണ്. എന്ത് തെങ്ങാണോ ഇതൊക്കെ പറയുന്നത് ആ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ പറഞ്ഞോട്ടെ.
കഴിഞ്ഞ ദിവസം ഏ, എല്ലാവരുടെയും മുന്നിൽ ഒരു ഒരു വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് അനുമോൾ പറഞ്ഞു, ശരിയാ കുളിക്കത്തില്ല, ഞാൻ രാവിലെ എന്നും ദേഹം കുളിക്കുന്നുണ്ട്, അത് കാണിച്ചോണ്ടല്ല. കുളിയൊക്കെ നമ്മളെ സിറ്റുവേഷൻ, നമുക്ക് വെള്ളമില്ലെങ്കിൽ നമ്മൾ കുളിക്കാതെ കുറച്ചേരം നിന്ന്
ഏ വെള്ളമില്ലെങ്കിൽ നമ്മൾ കുറച്ചു നേരം കുളിക്കത്തില്ല. ബിഗ് ബോസിൽ വെള്ളമില്ല, ബാക്കി എല്ലാവർക്കും കുളിക്കാനുള്ള വെള്ളം അവിടെ ഉണ്ട്. രേണുസുധിക്ക് കുളിക്കാനുള്ള വെള്ളമില്ല. കുളമാണോ ഉദ്ദേശിച്ചത്? കുളത്തിലാണോ കുളിക്കുന്നത്? അത്രയ്ക്ക് വെള്ളം വേണോ? അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് ഇല്ല കേട്ടാ. ഹോ, എന്തൊക്കെയുടെ തള്ളി മറിച്ച് ന്യായീകരിച്ച് വളച്ചൊടിക്കുന്ന ഈ ഡിബറ്റിനിടയിൽ അങ്ങോട്ട് ആർക്കും കയറി പ്രതികരിക്കാനുള്ള റൈറ്റ്സ് ഇല്ലെന്ന് തോന്നുന്നു. എല്ലാവരും മിണ്ടായിരിക്കണം. അല്ലെങ്കിൽ കേട്ടിട്ടൊക്കെ ഇതെങ്ങനെ മിണ്ടായിരിക്കാൻ തോന്നുന്നു? കാലാവാരി എറിയാനാണ് തോന്നുന്നത്, ചെളി വാരി എറിയാൻ തോന്നുന്നു. സത്യം സീരിയസ്ലി അമ്മാതിരി തുപ്പി തുപ്പി തുപ്പിയല്ലേ കള്ളം പറക്കി എറിയുന്ന. എവിടെയായിരുന്നു ഇത്രയും ദിവസം കുളിക്കാത്തതിന് ന്യായീകരണം? പണ്ട് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇതുപോലെയൊക്കെ കുളിക്കാതൊക്കെ പോകും കേട്ടോ. തണുപ്പൊക്കെ കൊണ്ടാണ് കുളിക്കാതെ പോകുന്നത്. ആ സമയത്ത് ടീച്ചർമാർ ഇന്ന് കുളിക്കാതെ നേരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോദിക്കുന്ന സമയത്ത് ആ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ കള്ളം പറയും. എന്ത് കള്ളമായിരിക്കണം എന്ന് അറിയാമോ പറയുന്നത്? വെള്ളമില്ലായിരുന്നു, വെള്ളം കലങ്ങിപ്പോയി, അതുപോലെ പനിയായിരുന്നു, ഇന്നലെ വയ്യായിരുന്നു, രാവിലെ എണീറ്റപ്പോൾ താമസിച്ചു, പലതും പറഞ്ഞൊക്കെയാണ് ഊരണത്. അതുപോലെയാണ് ഇവിടെ ന്യായീകരണം. വെള്ളമില്ലായിരുന്നു ബിഗ് ബോസിൽ.
നിൽക്കുന്നേ പറ്റത്തുള്ളൂ. വെള്ളം വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ കുളമുള്ളിടത്ത് കുളി- കുളം ഉണ്ടെന്ന് വെച്ചോ, നമ്മൾ കുളത്തിൽ ചാടാൻ അറിയാത്തവർ എന്തോ ചെയ്യും? നമ്മൾ വെള്ളം
കുളവും വെള്ളവും ബിഗ് ബോസും കുളിയും തമ്മിൽ എന്തിനാ ബന്ധം? കുളം വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നല്ലേ? കുളം ഇല്ലാത്തോണ്ടോട് കുളിക്കാത്ത ബിഗ് ബോസ് ദയവ് ചെയ്തിട്ടൊരു കുളം കൊണ്ട് സെറ്റ് ചെയ്തോട്. ആനയോള് കുളത്തിൽ ഇറങ്ങി കുളിക്കാൻ അറിയാൻ പാടില്ല. ആ
വ- വരുന്നോട് വരെ നമ്മളത് വെയിറ്റ് ചെയ്യണം. സാഹചര്യത്തെ ആശ്രയിച്ച് തന്നെയാണ് ഈ വൃത്തി നോക്കുന്നത്. നേ- എല്ലാവരും
സാഹചര്യത്തിന് സാഹചര്യത്തിനെ ആശ്രയിച്ചിട്ടാണ് വൃത്തി നോക്കുന്നതെന്ന്. ആ നല്ല സാഹചര്യമാണ്. കുളിയും തന്നെ ഇല്ലാത്ത ഈ ടീമൊക്കെ ഇനി എന്ത് സാഹചര്യം ഉണ്ടാക്കാനാണ്? അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുവാണ്. വല്ലപ്പോഴൊന്ന് കുളിയടേ, വെള്ളം കാണടേ, ഏതെങ്കിലും ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും. അതും കുളിക്കുന്നില്ല. ആ എന്തായാലും കൊള്ളാടാ. ആ എനിക്കിനൊന്നും പറയല്ല, ഞാൻ തോറ്റു, ഞാൻ കീഴടങ്ങി. ഉം
മുന്നിലാണ് പറഞ്ഞത്. അനുമോൾക്ക് വേണമെങ്കിൽ മാറ്റി നിർത്തി സംസാരിക്കാമായിരുന്നു. ചേച്ചി
ഓ അനുമോക്ക് നിന്നെ മാറ്റി നിർത്താൻ എന്താക്കി നീ ആരൂലകരമ്പേ മാറ്റി നിർത്തി സംസാരിക്കാനെന്ന്. പിന്നെ ബിഗ് ബോസിന്റെ അകത്ത് എവിടെ കൊണ്ട് മാറ്റി നിർത്തിയാലും ക്യാമറ ഉണ്ട്, മൈക്കുണ്ട്. അത് ബോധമില്ല അല്ലേ? മാറ്റി നിർത്തി സംസാരിക്കായിരുന്നു. ബാത്റൂമിൻ്റെ അകത്തോണ്ട് പോയിരിക്കും മാറ്റി നിർത്തി സംസാരിക്കാൻ. കുറച്ചൊക്കെ ബോധത്തോടെ സംസാരിക്ക് മിസ്സിസ് രേണു സുധി, കേട്ടാ? ഏ
ലൈനായിട്ട് ജാഥ പോലെ പേനിങ്ങനെ പോകുന്നുണ്ട്. ലോകം
ജാഥ പോലെ ഫാന് ഓടുന്നു. ബിന്നി ഇതെന്ത് മലര് എന്ന് പറഞ്ഞോണ്ട് ബിന്നി നിൽക്കുകയാണ്. ആ
മുഴുവനാണ് വിളിച്ചു പറഞ്ഞത്. അനുമോൾക്ക് വേണമെങ്കിൽ ആക്ഷനല്ല കാണിക്കുന്നത്, മാറ്റി സംസാരിക്കാൻ എന്റെ അടുത്ത്. ചേച്ചി
ഡേ ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് ഡേ, വൃത്തിയില്ലാത്തതിനെ ചൂണ്ടിക്കാണിക്കുക. അപ്പോഴും പറഞ്ഞതടേ, എന്തിടേ നീ ഇങ്ങനെ കിടന്ന് പിടയ്ക്കണത്? പിടപടക്കണ കുറച്ച് നിർത്തട്ടെ, അട്ടങ്ങ് ഒരു പൊട്ടിക്കെട്ടങ്ങ്. ഏ എന്ത് വരണത്, ഒരു പൊട്ടിക്കെട്ടങ്ങ് നില്ല്. അയ്യോ കോര കോര അങ്ങോട്ട് കിടന്ന് പ്രസംഗിക്കുകയാണ്. ബി ബി ഡിബിറ്റ് എന്ന് പറഞ്ഞപ്പോ ബാക്കിയെല്ലാം ഉറങ്ങിപ്പോയടാ അവിടെ. അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കണം, ആരും മിണ്ടുന്നില്ല. ആ പിന്നെ എല്ലാവരും വിചാരിക്കും ഇവിടെ എന്ത് തേങ്ങയെങ്കിലും പറഞ്ഞിട്ട് പോട്ട്, നമ്മൾ എന്തിനു മൈൻഡ് ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരും കാണും.
ഇന്ന പോലെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കണം. അതെന്റെ പേഴ്സണൽ വ്യക്തി ശുചിത്വത്തെ തന്നെ ബാധിച്ചു അല്ലേ? ലോകം മുഴുവൻ
പേഴ്സണലെ പത്ത് സൂത്തത്തെ തന്നെ ബാധിച്ചു. അത് സൂത്തം എവിടെ ഇരിക്കണം? പത്ത് സൂത്തം ഈ പറയുന്ന ബത്തി സൂത്തം ഉണ്ടെങ്കിലല്ലേ ബത്തി സൂത്തത്തിനെ ബാധിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷേ ഈ ബത്തി സൂത്തത്തിനെ എങ്ങനെ ബാധിക്കും? അറിയാൻ പാടില്ല. ലോകം മൊത്തം കണ്ടെന്ന് നീ ലോകം മൊത്തം കുറെ പേരെ നാറ്റിച്ച് നാറാണത്താക്കിയതൊക്കെ മറന്നല്ലേ? കർമ്മടാ ബിഷപ്പിന്റെ ശാപം. ബിഷപ്പ് മനസ്സറിഞ്ഞ് ശപിച്ചു കാണൂല, പക്ഷെ ആ വിഷമമില്ലേ, ആ സാധനം നിനക്ക് തലയ്ക്ക് മേളിൽ കിട്ടിയതാ. അനുഗ്രഹിച്ചിരിക്കുന്നു, കിട്ടിക്കോട്ടെ.
സത്യമാണോ ഇല്ലെന്ന് ഞാൻ പ്രേക്ഷകരെ കണ്ടോണ്ടിരിക്കില്ല. ഇങ്ങനെ ലൈനായിട്ട് എവിടെ മുഖത്ത്
പ്രേക്ഷകർ കാണുന്നതിനെ പറ്റിയൊന്നും പറയണ്ട, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. അങ്ങോട്ട് പോയതിനേക്കാളും വിമർശനങ്ങൾ നിനക്ക് കൂടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആ നടക്കട്ടെ. Ayushman Bhava P R team അന്ന് ലാലേട്ടൻ പറഞ്ഞതിന് ശേഷം കാണാനില്ല. എല്ലാം കൂടി മറ്റേ പാന് ചത്തതുപോലെ ചത്തെന്ന് തോന്നുന്നു.
പോകുന്നത് പ്രേക്ഷകരെ കണ്ടുപിടിക്കട്ടെ, അല്ലാതെ ആക്ഷൻ കാണിച്ചാലല്ല. എന്നോട് മാറ്റി
ഏ എന്തിനു കൈയടിച്ചേ? എനിക്ക് പിടികിട്ടില്ല. എന്തിനാണ് നിങ്ങളൊക്കെ കൈയടിച്ചേ? ഒരു പിടിയും കിട്ടുന്നില്ല. എന്തോ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. എല്ലാവരും കൈയടിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. എന്തായാലും രേണുസുധി വലിയ കാര്യമായിട്ട് പറയുന്നുണ്ടല്ലോ, നിന്നെ മാറ്റി നിർത്തി സംസാരിക്കുന്ന നീ ആര്? വൃത്തിയില്ലാതെ നടന്ന് മുടി വച്ചു തന്നവരെയും കുറ്റം പറഞ്ഞ്, എന്തെങ്കിലും നിന്നെ കുറ്റം കണ്ടുപിടിച്ച് പറയുമ്പം അത് മറ്റവര് പറഞ്ഞ് അവര് ചെയ്ത് ഇവര് ചെയ്ത് മെഴുകുക. ആ അത്ര തന്നെയാണ്. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോവും മക്കളെ. മക്കളൊരു പൊടി കടങ്ങുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അതുപോലെ ആര്യ, ആര്യൻ നീ വെറും പട്ടി ഷോയാണ് പുന്നാര മോനെ കേട്ടാ. നിന്റെ ഈ പട്ടി ഷോ നിർത്തിയില്ലെങ്കിൽ നീ അധികം പോത്തില്ല. ഞെകളിക്കരുത്, ഞെകളിക്കരുത്. പിന്നെ വേറൊരു കേസ് ഞാൻ അതുപോലെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അനുമോൾ ഒരു കൂടോത്ര സെറ്റപ്പ് ഉള്ള പരിപാടിയാണെന്ന് അപ്പാനി ശരത്ത് ഈ രേണുസുധിയൊക്കെ വിളിച്ചോണ്ട് മാറ്റിയിരുത്തി പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അനുമോൾ എന്തോ മുദ്രയൊക്കെ കാണിച്ചിട്ടിരുന്ന് പൂജ ചെയ്യണമെന്നും അങ്ങനത്തെയൊക്കെ ഉള്ള ഒരു സെറ്റപ്പ്. അക്ബർ അതുമായി റിലേറ്റ് ചെയ്തിട്ട് സംസാരിക്കുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതിന് ലാസ്റ്റ് ഒരു ഡയലോഗ് അടിച്ചില്ലേ, അപ്പോഴാണ് എനിക്ക് കയറി പൊട്ടിയത്.
ഉം, ഉം, ഉം.
അതുവരെ ഞാൻ അപ്പാനിനെ പിടിച്ചു മാറ്റിയായിരുന്നു.
ഞാനും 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 ഞാനും
അത് കേട്ടോട് കൂടിയിട്ട് ആ അത് കേട്ടോട് കൂടിയിട്ട് ഞാൻ അനു നീ ആരണ്ടി ഓടി മോനെ അവിടെ വരെ വന്നു.
ഉം. ഞാൻ കണ്ട്. നിങ്ങൾ കണ്ട?
നേരെ പോയിട്ട് നേരെ പോയിട്ട് കട്ടിൽ പോയിരുന്നിട്ട്
ഇതാ ഇതാ.
ആ, ഞാൻ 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 കണ്ട് ഞാൻ കണ്ട്.
നീ കണ്ട്, ഞാൻ കണ്ട്, ഞാൻ കണ്ട്.
ഞാൻ കണ്ട്, എനിക്ക് പെട്ടെന്ന് തോന്നിയാണ്. പിന്നെ ഞാൻ എന്റെ മാനിപ്പുലേറ്റ് ചെയ്തതാ.
ഞാൻ കണ്ടു, എനിക്ക് കണ്ടപ്പോ
അല്ലതെങ്ങ.
ആ ഇതൊക്കെ അടിച്ച് ആ സമയത്ത്.
എന്താ അങ്ങനെ ആക്കി? എന്താ പറഞ്ഞുതരാം രാത്രി.
അതെ, അത് ഞാൻ നിനക്ക്.
ഓക്കെ, അക്ബർ ഇവിടെ നിന്ന് പറയുന്ന കേട്ടല്ലോ ആദിലെ നൂറയുടെ അടുത്തൊക്കെ ആ ഒരു സെറ്റപ്പിലോട്ട്, അതായത് എന്തോ ഒരു കൂടോത്രം അനുമോൾ ചെയ്യുന്നു എന്നുള്ളൊരു സെറ്റപ്പിലോട്ട് ആ സാധനം വളച്ചൊടിച്ചോണ്ട് പോവുകയാണ്. അതുപോലെ അപ്പാനി ശരത്ത് രേണുസുധിയെയും വിളിച്ചിരുത്തിയിട്ട് ഏതാണ്ട് ഒരു കൂടോത്ര സെറ്റപ്പിലുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതായത് അനുമോൾ എന്തൊക്കെയോ ചെയ്യുന്നത് കൊണ്ടാണ് ആ അപ്പാനി ശരത്ത് ഡൗൺ ആയത്, അവന് കോമഡി പറയാൻ പറ്റുന്നില്ല, അവനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു രീതിയിൽ ഗെയിം കളിക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കാര്യം പറയുന്നത്. എന്നാൽ അതല്ല അപ്പാനി, നീ അതല്ല, നീ ആ സെറ്റപ്പിൽ കളിക്കാൻ നിൽക്കരുത്. കൂടോത്രത്തിലൊക്കെ ഏതാണ്ട് എനിക്കും വിശ്വാസമുണ്ട്, പണി കിട്ടിയിട്ടുള്ളതുകൊണ്ട് അറിയാം, അതുകൊണ്ട് കൂടോത്രത്തിൽ എനിക്കും വിശ്വാസമുണ്ട്. പക്ഷെ അതിന്റെ അകത്ത് വന്നിരുന്ന അനുമോൾ കൂടോത്രം ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ആ വളച്ചൊടിച്ച് ആ കാര്യം കൊണ്ടുപോകുമ്പോൾ അത് വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്താണ് പൂജ്യം കർമ്മയൊക്കെ ഇങ്ങനെ ഇരുന്ന് ചെയ്യുക അനുമോൾ ആരുടെ ആരുടെ എന്തായാലും പോട്ട്, നമുക്കത് പിന്നെ നോക്കാം. പക്ഷെ അപ്പാനി ശരത്ത് എന്തുകൊണ്ട് ഡൗൺ ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർ ജെ ബിൻസിയുടെ കേസുമായി ബന്ധപ്പെട്ട് പുറത്താകെ മൊത്തം നാറിയിരിക്കണം, നത്തം കൊട്ടിയിരിക്കണം. അതിന്റെ ഒരു മൈൻഡ് സാധനം ഉള്ളിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അതിന്റെ ഇതിലാണ് അപ്പാനി ശരത്ത് ഡൗൺ ആയിട്ടിരിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. നേരെ ഇനി പാവ അനുമോളെ നെഞ്ചത്തുകൊണ്ട് വെച്ചു കൊടുക്കുകയാണ്. എന്തിനടാ ഇങ്ങനെ നാറി കളി കളിക്കുന്നത്? ഇതിലും ഭേദം ഇറങ്ങിപ്പോ അതിൻ്റെ അകത്തുനിന്ന്. സത്യമുള്ള കാര്യം പറയാം, നീ ഡൗൺ ആയിരിക്കണ്, നിനക്ക് കോമഡി പറയാൻ പറ്റുന്നില്ലെങ്കിൽ അത് നിന്റെ മാനസിക അവസ്ഥയെ ബാധിച്ചത് ആർ ജെ ബിൻസിയുടെ കേസാണ്. ഷാനവാസ് വന്ന ആ വിഷയം സംസാരിച്ചതോടെ നിന്റെ ആകെ മൊത്തം ലെവലും തെറ്റി നിൽക്കുകയാണ്. എന്നിട്ട് പാവ അനുമോളെ നെഞ്ചത്തോണ്ട് ഇട്ട് കൊടുക്കുകയാണ്, അവൾ കൂടോത്ര സെറ്റപ്പാണെന്നുള്ള രീതിയിൽ. അതൊക്കെ വളരെ മോശമോടെ. ഇങ്ങനത്തെ നാറിയ സ്ട്രാറ്റജി പിടിച്ച് കളിക്കാതിരിക്കും. പിന്നെ എന്തിനാണ് ഇതൊക്കെ ഒന്ന് രേണുവിന്റെ അടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എല്ലാവർക്കും ഒരു വിചാരമുണ്ട് രേണു സ്ക്രീൻ സ്പേസ് കൂടുതലാണ്, അതുകൊണ്ടാണ് രേണുവിന്റെ അടുത്ത് വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഔട്ട് ഈ സാധനം ഇങ്ങ് പോരും എന്നുള്ളത് മണ്ടൻ ചിന്താഗതി. അങ്ങനെ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. എടാ ആര്യ, ഉം നീ സൂക്ഷിച്ചോ, തയ്ച്ചു വെച്ചോ. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.